Hi friends, welcome to my YouTube channel. ഇന്ന് എൻ്റെ വീട്ടിലെ കപ്പ കിളച്ചതാണ്. എൻ്റെ വീട്ടിലെ ഒരു കപ്പയുടെ മൂടിൽ നിന്നും കിട്ടിയതാണ് ഇത്രയും വലിയ ഈ കാണുന്ന രണ്ട് കപ്പ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു കപ്പ കിളക്കുന്നതാണ്. ഇതിവിടെ വെണ്ട നട്ട വരെയുള്ളൊരു കപ്പയാണ്. അതിന് ഊന്ന് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഇതിലിങ്ങനെ ആടെ ഊന്ന് കൊടുത്ത ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം കപ്പയുണ്ട് എന്ന്. ചട്ടിയെല്ലാം താഴെ വീഴും. ഇതേ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ പൊട്ടി വളർത്തിയിരുന്നു കേട്ടോ. പൊട്ടിയെല്ലാം കഴിഞ്ഞ് ഒരു ഒരു പൊട്ടിക്ക തൈ ഇതിൽ പടർത്തി. നമുക്ക് അത്യാവശ്യം നല്ല പൊട്ടിയൊക്കെ കിട്ടിയായിരുന്നു. ഈ ഇത് മഴ കൊണ്ട് ചാഞ്ഞ് വീണ് പോയതായിരുന്നു. നല്ല കുത്ത പോയതാണ് മഴ. ഇപ്രാവശ്യത്തെ ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു മഴയത്ത് ചാഞ്ഞ് പോയി. നല്ല മഴയായിരുന്നു. അപ്പോൾ വേ ഇതിൻ്റെ കൊണ്ട കണ്ടോ, നല്ല വെയ്തുണ്ടായിരുന്നു. കുറേ വെയിറ്റ് കൊണ്ട് ഇത് ചാഞ്ഞു പോയി. നമുക്ക് നോക്കാം ഇതിൻ്റെ അടിയിൽ എത്രമാത്രം കപ്പയുണ്ട് എന്ന്. വെണ്ടക്ക് വളം വെച്ചതേ ഉള്ളൂ, അല്ലാണ്ട് ഇതിനായിട്ട് പ്രത്യേകിച്ച് വളം വെച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടാവുക നോക്കാം. ഇതിൻ്റെ അടിയിൽ എത്രത്തോളം ഉണ്ട്. ആ എന്തായാലും ഉണ്ട്, അനങ്ങുന്നുണ്ടതാ. ആ വന്നിട്ടെ. അതാ ഈ കപ്പ ഇങ്ങോട്ടുണ്ട്. നീളത്തിൽ പോയതാ തോന്നുന്നു.
മണ്ണനങ്ങ കാണുന്നുണ്ട്. ആ വലിച്ചോ വലിച്ചോ. അമ്പമ്പോ അവിടെ ഇതുണ്ടോ, അനക്കുമ്പോ ഇങ്ങനെ അനങ്ങുന്ന കാണുന്നുണ്ട്. വല്ല വേരും ഇറങ്ങിപ്പോയതായിരിക്കും. ആ വലിയ അപ്പയാ. ഇതാ വന്ന് വന്ന് കപ്പ വന്ന് പൊട്ടിപ്പോയി. വാ അമ്മ നോക്കിയാ, വലിയ അപ്പ. ഷോൾ അങ്ങോട്ടാക്ക്.
ഷാള് പൊന്തിച്ചിട്ട്
ഹായ് ഗൈസ്, കപ്പേന്റെ വലിപ്പം കണ്ടോ ഗൈസ്? വലിയ കപ്പ നോക്കിയാ എന്തൊരു ഭംഗിയാ. രജപ്പന്റെ മെഷീൻ എടുത്തിട്ട് സുഖാല. ഞാൻ ഇത്രയും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ അമ്മേ.
ഇത് എട്ട് മാസം ആയിട്ടുണ്ട്.
എട്ട് മാസാ നിങ്ങളിതൊന്നും കൊടുത്തിട്ട് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
ആ വെണ്ടക്കേൻ്റെ വളം, പൊട്ടീൻ്റെ വളം, ചാണകം വളം എല്ലാം ഉണ്ട്.
ചാണകം, പുണ്ണാക്ക്, ചാണകം.
പുണ്ണാക്ക് ചാണകം.
പുണ്ണാക്ക് ചാണകം. ഇത് കപ്പക്കായിട്ട് കൊടുത്തല്ല, വെണ്ടക്ക് കൊടുത്തത്.
വെണ്ട
വെണ്ടക്കും പൊട്ടിക്കോ.
വെണ്ട നട്ട് വെണ്ട ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഊന്നിയതായിരുന്നു. അതിനാണ് കേങ്ങിഞ്ഞത്.
അപ്പം അതിൻ്റെ ബാക്കി ആരാ പൊരിച്ചെടുക്കുക? എന്നും ഇല്ലേ പൊരിക്കേ? പൊട്ടിപ്പോയതല്ലോ.
അത് ചെറിയ കഷ്ണം പൊട്ടിയതല്ലേ.
ഇതല്ല.
ഞാൻ കൊത്തിയെടുക്കുന്നതാണ്. ഓ കുത്തപ്പിടി.
ഇവിടെ ഒരു ചെറിയ കഷ്ണം പൊട്ടിപ്പോയി. എന്തായാലും ഒരു നാല് കിലോൻ്റെ മേലെയുണ്ട്.
അത് നാല് കിലോ ഉണ്ട്. ആ, അങ്ങനത്തെ ഒന്നും കൂടിയില്ലേ? ഇനിയും പൊട്ടിപ്പോയിന്.
ഒരു ഒരു കപ്പ ഇവിടെ നശിച്ചു പോയി മേലെയായിട്ട്.
ആ, ആദ്യം അതിൻ്റെ അപ്പുറത്തുള്ള ചെറുത് പൊട്ടിക്കുക. എൻ്റെ
ഇത് നശിച്ചു പോയതാ.
അത് നശിച്ചു, അതിൻ്റെ താഴത്തെ നശിച്ചു പോയിനല്ലോ ഒന്ന്. അത് അതിൻ്റെ അറ്റത്തൊന്നും പൊട്ടിയിട്ടില്ലേ?
എവിടെ ഇതിൻ്റെ തല? ആ, തല ചെറുങ്ങനെ പൊട്ടിയാണ്. മുട്ടൊക്കെ കണ്ടോ? ഇതാണ് ഒറിജിനൽ മരച്ചീനി. അടിയിൽ പൊട്ടിയിട്ടുണ്ടേ, നമ്മൾ കുത്തിയല്ലോ.
പൊത്തി തന്നെ.
ഇതാ, ഇത് പൊട്ടിയല്ലേ?
പിന്നെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അന്ന് അതിന് പറ്റിയേ
ഇത് കേങ് കാറ്റിന് ചായുമ്പോൾ
പൊട്ടിപ്പോയിട്ട്.
ഞെട്ടിയിട്ട് ഇത് വന്ന കറ വന്നതാ.
ഓ, എത്രയുണ്ട്?
ഇതും അങ്ങനെ തന്നെ ഉണ്ട്.
നാലാ?
നാല് കിലോ ഉണ്ട്.
എല്ലാവരും തിന്ന് തീർക്കും.
ഇത് പൊട്ടിപ്പോയി കണ്ടാ. കൂടുതൽ കഷ്ണം വെണ്ടേനെ സപ്പോർട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടതാണിത്.
ഇത്ര തടി ഉണ്ടേനാ?
ആ, ഇത്ര തടിയൊന്നും ഉണ്ടായില്ല, അത് ഇപ്പോൾ തടിച്ചതാ.
നമ്മൾ രണ്ട് കഷ്ണം കപ്പ കൊള്ളിയുടെ നടാന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇത്രയും കപ്പ തന്നതല്ലേ, നമുക്കിനി ഒന്ന് നട്ട് നോക്കാം.
കപ്പ നായി
അല്ലേ പാറിയ
കപ്പ കുത്തിയാ ഞാനല്ലേ പച്ചക്കറി വിൽക്കുന്നത്.
ചാണകപ്പൊടിയെല്ലാം വേണേ.
കാണിച്ചു എടുത്തരാ
ചാണകപ്പൊടിയെല്ലാം പയ്യടാ തെക്കോ നോക്കട്ടെ, മഴയല്ലേ ഇപ്പം തീർക്കേണ്ട സമയം.
ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട് അച്ഛനോട്. അതേടിയാ പോവുക? അത്രയും നീളത്തിലേ അത്രയും നീളത്തിലേക്ക് ഒക്കെ പോവും.
ആണ്ടാ അപ്പം ഇങ്ങോട്ടെല്ലാം സ്ഥലമില്ലേ?
ഉം.
ഇത് പൊടിക്കുന്നു.
ഈ കപ്പ ഗൈസ്, ഈ കപ്പേൻ്റെ അകത്ത് പടവലത്തിന് ഊന്ന് കൊടുത്തതാ കേട്ടാ. കണ്ടാ കപ്പ പടവലം, ഈ പടവലം ബാക്കിയെല്ലാം കൊടുത്തു കാണുന്നില്ല.
രാവിലെ
ഇത് ഇതാ
ആ
ഇതാ
എവിടെയുണ്ട്, എവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഈ കപ്പേൻ്റെ കൊണ്ട് മതിലിൻ്റെ ഉള്ളിൽ കാണും.
ഈ കപ്പ നമുക്ക് ഉപയോഗപ്രദമായ ഒരു കപ്പയല്ല. ഈ കപ്പ നമ്മൾ പിന്നെ ഇതിന് പടവലത്തിന് സപ്പോർട്ട് ചെയ്യാൻ കൊടുത്തിട്ടാണുള്ളത്.
ഇവിടുന്ന് ശരിക്കും ഒരു അങ്ങ് അങ്ങേ സൈഡിൽ വന്നു.
ഈ കപ്പ നമുക്ക് ഉപയോഗപ്രദമായ ഒരു കപ്പയല്ല. ഇതിൻ്റെ മൂടടിയില്ലെന്ന് ഞാൻ കാണിച്ചു തരാവേ. കണ്ടാ, മതിലിനുള്ളിലേക്കാണ് കയറിപ്പോയിട്ടുള്ളത്. ഇത് വിത്ത് വീണിട്ട് ഇതിൻ്റെ വിത്ത് പൊടിച്ച് വന്നിട്ട് ആയതാണ്. നമുക്ക് ഇതിൻ്റെ കപ്പയൊന്നും കിട്ടൂല. അതുകൊണ്ട് നമ്മൾ പടവലത്തിന് എന്താ പടവലത്തിന് ഇങ്ങനെ ഊന്ന് കൊടുത്തിട്ടാണുള്ളത്. അതായത് സപ്പോർട്ട് ചെയ്യാൻ വെച്ചതാണ്.
ഇപ്പൊ ആദ്യം ഇത്രയൊന്നും ഒക്കെ ഇതിനു മുമ്പ് പറിക്കളയുന്നില്ല. എന്നാലും അതിന്റെ ടേസ്റ്റ് കപ്പേന്റെ.
വേഗണ്ടേ?
ഇത് പോവുകയും ചെയ്യും. നമ്മളെ അന്നത്തെ വണ്ടിയില്ലേ?
അതന്ന് എപ്പോ ഒരുപോലെയല്ല.
അപ്പോൾ നമുക്ക് ഒരു കപ്പേൻ്റെ മൂടിൽ നിന്ന് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മ ഇതൊക്കെയാണ് ഇന്ന് ഇന്നത്തെ എൻ്റെ വിശേഷം. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.